ചില ആളുകൾ തലയും പാലും ഇല്ലാതെ വീഡിയോ കണ്ട് കണ്ട് പരത്തണ വീഡിയോ കണ്ടിട്ടുണ്ടാവില്ല. പരത്തണ വീഡിയോ അതിലുണ്ട് കേട്ടോ. തല്ലിപ്പൊളി മെഷീനായതുകൊണ്ട് മാത്രമാണ് പരത്തണ വീഡിയോ ലാസ്റ്റിക്ക് വെച്ചിരുന്നത്. അപ്പം ഞാനതിൽ ഫസ്റ്റിക്ക് തന്നെ വെച്ചു. ഇനിയിപ്പോൾ നോക്കിയിട്ട് കാര്യമില്ലായിരുന്നു, ആരും കണ്ടിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് വെച്ചതാണ്. പരത്തണ അങ്ങനെ ഉണ്ട്, സൂപ്പറല്ലേ? ഹലോ, അസ്സലാമു അലൈക്കും. നമ്മൾ വിചാരിച്ചു പൂരി ഉണ്ടാക്കാനാണ് വളരെ പ്രയാസം. ഈ ചട്ടിയിലത്തെ പൂരി നിങ്ങൾ കണ്ടില്ലേ, അപ്പുറപ്പുറം മറിഞ്ഞിട്ട് ചാടും താനെ. നമ്മൾ ചട്ട എടുക്കാതെ തന്നെ മറിഞ്ഞ് ചാടും എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ചട്ടിയിലിട എല്ലാവരും വിചാരത് ഉണ്ടാക്കാൻ നല്ല പ്രയാസമാണ്. പൂരി ഉണ്ടാക്കാൻ എന്തോ ഒരു സിമ്പിളാണ്. ഏറ്റവും എളുപ്പമുള്ള റെസിപ്പി ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് പറയാനുള്ളത് പൂരിയാണെന്നാണ്. ഇവിടെ കുട്ടികൾക്ക് കറി കൂടി വേണ്ട, ഇങ്ങനത്തെ ഒരു പൂരി ഉണ്ടാക്കി കൊടുത്താൽ ആ പൂരിൻ്റെ ഒരു ഉരുളിച്ച നോക്കിയാൽ നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുണ്ടോ ഇല്ലേന്ന് ഞമ്മക്കറിയില്ല. ഏതായാലും നല്ല ഉരുണ്ട പൂരിയാണ് ഞാനിവിടെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കി നോക്കിയാൽ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ എന്നാണ് പറഞ്ഞു വരുന്നത്. ഒരു മിക്സിൻ്റെ ജാറെടുത്തിട്ടുണ്ട്. ജാറിലേക്ക് തലേ ദിവസം കഴുകി തലേ ദിവസം ഫ്രിഡ്ജിക്കാട് കയറ്റി വെച്ചിന് ചോറെടുത്ത് കാണാൻ കഴുകിയാണ്ട് കൊണ്ടുവരിക. ആ കഴുകി കൊണ്ടുവന്ന ചോറ് എങ്ങനെയായാലും നമ്മളെ വീട്ടിലുണ്ടാവും. കുറച്ച് ചോറൊക്കെ എന്തായാലും ബാലൻസ് ഇങ്ങനെ കിടക്കും. അതെന്താ ചെയ്യുക, തിളപ്പിച്ച് ഊറ്റാൻ പറ്റില്ല ചില റേഷൻ അരിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ. അപ്പോൾ അതൊക്കെ ഇങ്ങനത്തെ കടികളിലേക്ക് കൂട്ടുകയാണെന്നുണ്ടെങ്കിൽ രാവിലെ തന്നെ അതാണ് എന്താ വെന്ത് കാണാൻ കഴിഞ്ഞോളൂ എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്ത് ചോറ്റിക്ക്. പിന്നെ ഞാൻ ഇട്ട് കൊടുത്തു രണ്ട് ടീസ്പൂൺ അളവിൽ പഞ്ചസാര. പഞ്ചാ പഞ്ചാര ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് അത് ഒഴിച്ചു കൂടാൻ പറ്റാത്തൊരു റെസിപ്പിയാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് കുറച്ച് നെയ്യും കൂടി ചേർത്ത് കൊടുത്താൽ വളരെ നല്ല ടേസ്റ്റാണ്. പിന്നെ കറി ഇല്ലാതെ കഴിക്കാൻ സൂപ്പർ റെസിപ്പിയാണ്. അങ്ങനെ കറി ഇല്ലാതെ കഴിക്കണവർക്ക് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അരച്ചെടുക്കുക എന്നാണ് പറയലുള്ളത്. ഇപ്പം ഞാൻ കുറച്ച് വെള്ളം ഒഴിച്ചെടുത്ത് അരച്ചെടുത്താണ് നിങ്ങളവിടെ കണ്ടത്. നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. അരച്ചെടുത്തിട്ടുള്ള വീഡിയോ ഇവിടെ പോയി. അപ്പോഴേക്കും ഞാൻ ഇവിടെ പൊടി തട്ടാൻ വേണ്ടി വന്നിരിക്കുന്നു. നമുക്ക് എത്രയാണോ പൊടി വേണ്ടിയത് അത്രയൊക്കെ നമ്മളളവിന് നമ്മൾ നമ്മുടെ ഇഷ്ടാനുസരണം ഇട്ട് കൊടുക്കുക. ഞാൻ ഇവിടെ മദ്രസക്ക് പോണ തിരക്കിലാണ് ഈ വീഡിയോ പിടിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആ അരച്ച മാവ് ഇങ്ങോട്ട് കൊണ്ടുവന്ന് കാണിച്ചത്. ഇനി ആ അരച്ച മാവ് ഇതിലേക്ക് ഒഴിക്കുമ്പോൾ കാണിച്ചു തരും. കണ്ടില്ലേ, ഈ ഒരു പരുവത്തിലാണ് ഞാനിവിടെ അരച്ചെടുത്തിട്ടുള്ളത്. ആദ്യം ചെറുതായിട്ട് മിസ്റ്റേക്കൊക്കെ വരുന്നുണ്ട് അരച്ചെടുത്തിട്ടുള്ളത് എന്നാണ് പറഞ്ഞു വരുന്നത്. ഇനി അതിൻ്റെ തെറ്റും കുറ്റും കണ്ടുപിടിച്ചാൽ നിൽക്കണ്ട, എനിക്കറിയാം തെറ്റിപ്പോയിക്കണെന്നുള്ളത്. ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഞാൻ വീഡിയോ തിരുത്താൻ തിരുത്തി പറഞ്ഞിക്കണെന്നാണ് പറയാനുള്ളത്. ഇതുപോലെ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്തിട്ട് അവിടെ ഇങ്ങനെ ഉരുട്ടിയിട്ട് മാറ്റി വെക്കുക എന്നാണ് പറഞ്ഞു വരുന്നത്. ഒറ്റ വോയിസ്, അല്ലാതെ നൂറ്റി അമ്പട്ടം വോയിസ് കൊടുത്തു. കാരണം എൻ്റെ ടൈം വേസ്റ്റ് ആക്കാൻ എനിക്കുമില്ല ടൈം, നിങ്ങളെ ടൈം വേസ്റ്റ് ആക്കാൻ നിങ്ങൾക്കും ഉണ്ടാവില്ല. ഒരു വീഡിയോ ഇങ്ങനെ വെറുതെ കണ്ടുകൊണ്ടിരിക്കാൻ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടാവുമോ? എനിക്ക് അങ്ങനെയൊന്നും താല്പര്യമില്ല. അതുപോലെ തന്നെയല്ലേ എൻ്റെ മനസ്സ് തന്നെയല്ലേ ഇക്കാരം എല്ലാവർക്കും, ഒരുവിധ ആളുകൾക്കും ഒക്കെ മനസ്സൊക്കെ ഒരേപോലെ തന്നെ ഇക്കാരം. അപ്പം ഞാൻ അത് ചിന്തിച്ചിട്ടാണ്. പിന്നെ ഞാൻ ഇങ്ങനെ കളകളാന്ന് പറയുന്നുണ്ടെന്ന് കരുതിയിട്ട് എനിക്ക് ഈ വീഡിയോ കൊണ്ട് ഓണാക്കി വെച്ചാൽ പിന്നെ എൻ്റെ വിചാരത്തിൽ നിർത്താതെ പറയണമെന്ന് നല്ലൊരു തോന്നലാണ്. അങ്ങനെയാണ് ഞാൻ ഈ നിർത്താതെ പറഞ്ഞങ്ങനെ പോണത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയിട്ടും കൂടിയാണ് ഇങ്ങനെ പറഞ്ഞു പോണത്. അപ്പോൾ ഇതുപോലെ നല്ലോണം കുഴച്ചെടുക്കുക. ചോറാകുമ്പോൾ ഉണ്ടല്ലോ എന്താ വെച്ചാൽ ഒട്ടുന്നൊക്കെ നമുക്ക് തോന്നും. ഒട്ടുന്ന് നമ്മളെ തോന്നലല്ല, നമുക്ക് ഒട്ടും, കൈമലൊക്കെ ഒട്ടും. അതൊന്നും മൈൻഡ് ചെയ്യണ്ട. അത്രയ്ക്ക് സൂപ്പർ റെസിപ്പിയാണല്ലോ.
നമ്മളിവിടെ തയ്യാറാക്കുന്നത്. സൂപ്പർ റെസിപ്പിയൊക്കെ ഉണ്ടാക്കുമ്പോൾ കുറച്ച് കൊട്ടിയാൽ എന്താണ് ഇതുപോലെ അങ്ങോട്ട് കുഴച്ചെടുക്കുക എന്നാണ് പറഞ്ഞു വരാനുള്ളത്. ഇനി നമുക്ക് പൊടി കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈ മാവ് തികയില്ല എന്നൊക്കെ തോന്നും. അത്രക്ക് സൂപ്പർ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് കുറച്ചും കൂടിയൊക്കെ ആ പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളത് ആട്ടപ്പൊടി തന്നെയാണ്, അതിങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ആട്ടപ്പൊടി വെച്ചിട്ടൊക്കെ ഇതുപോലെ പൂരിയൊക്കെ ഉണ്ടാക്കി കൊടുത്താൽ ഏത് കുട്ടിയൊക്കെ പറ്റാതൊക്കെ എണ്ണ പിടിക്കൂല, അത്രക്ക് സൂപ്പറാണ്. നമ്മൾ ഞാൻ പറഞ്ഞില്ലേ ഇതുപോലെ അങ്ങോട്ട് ഉരുട്ടിയെടുക്കുക എന്നാണ് പറയാനുള്ളത്. ഈ സമയത്തൊക്കെ ഒട്ടൽ ഒട്ടൽ തീർച്ചയായിട്ടും നിന്നിക്കണ് കേട്ടോ. ഇനി ഒരു ഒട്ടലും ഉണ്ടാവില്ല. ഇനി വേണമെങ്കിൽ നമുക്ക് കൈമേൽ കുറച്ച് കോയിലാക്കിയിട്ട് ഉരുട്ടി അങ്ങോട്ട് എടുക്കാന്ന് പറഞ്ഞേ. കുറേ ഉരുട്ടി കാണിച്ചു തരാനുള്ള ടൈം നമുക്കില്ല. കുട്ടികൾക്ക് മദ്രസക്ക് പോകാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇതിവിടെ ഇടങ്ങേറി കണ്ട് ഉണ്ടാക്കണത്. ഓരോരുത്തർ എണീറ്റ് വന്നിട്ടുണ്ട്. രണ്ട് മൂന്ന് കുട്ടികൾ മദ്രസയിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കാത്ത് നിൽക്കുകയാണ്. അപ്പോൾ നോക്കുമ്പോഴാണെങ്കിൽ ചിക്കനില്ല. ചിക്കൻ ഇല്ലാത്തൊരു കറിയാണ് ഞാനിവിടെ ഉണ്ടാക്കുന്നത്. തക്കാളി വെച്ചിട്ട് അടിപൊളി ഒരു കറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ കുട്ടികൾക്ക് കറി ഇല്ലാതെ തിന്നുന്ന ഒരുത്തിക്ക് കറി ഇല്ലാതെ പറ്റൂല. അപ്പം നമ്മൾ എന്ത് ചെയ്തു, ഒരു കുക്കറാണ്ട് എടുത്തു. കുക്കറിലേക്ക് കടുകാണ്ട് ഇട്ട് കൊടുത്തു. കടുക് ഇടുന്നതിന് മുമ്പ് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കണം. വെളിച്ചെണ്ണ ഒഴിച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇതിലേക്ക് കറിവേപ്പില കടുകൊക്കെ ഇട്ടിട്ട് ഇങ്ങോട്ട് മൂപ്പിച്ചെടുക്കുക. ഇതൊക്കെ മൂത്ത് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് ചെറിയൊരു സവാള കട്ട് ചെയ്തത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എങ്ങനെയെങ്കിലും കറി ഒന്ന് നീട്ടി വലിക്കണ്ടേ പ്രിയപ്പെട്ടവരെ. തക്കാളി കൊണ്ട് കുറേ നീട്ടാൻ നിന്നാൽ തക്കാളിക്ക് ഭയങ്കര റേറ്റാണ്. എന്നാലും ചിക്കൻ്റെ റേറ്റ് ഒന്നും ഉണ്ടാവില്ല. നമ്മളെ മൂപ്പരാക്ക എന്നോട് പറയാണ്, ഇമ്മേ തക്കാളിക്ക് പെരും വിലയാണല്ലോ, ആ സമയത്താണ് എൻ്റെ ഒരു തക്കാളി കൂട്ടാനെന്നൊക്കെ പറഞ്ഞ് എന്നോട്. ഞാൻ പറഞ്ഞ ഏതായാലും ചിക്കൻ്റെ വിലയൊന്നും ഇപ്പോൾ ഏതായാലും തക്കാളിക്ക് ഉണ്ടാവില്ലല്ലോ, തക്കാളിക്ക് തക്കാളിൻ്റേതായിട്ടുള്ള വിലയല്ലേ ഉണ്ടാവുള്ളൂ. ഇനിയിപ്പോൾ രണ്ട് തക്കാളി എടുത്തെന്നാൽ ഏറെ എന്നാൽ പത്ത് റുപ്യ പതിനഞ്ച് റുപ്യൊക്കെ ആവുള്ളൂ. ഞാൻ രണ്ട് തക്കാളിയെ ഞാൻ ഇവിടെ എടുത്തിട്ടുള്ളൂ എന്നാണ് ഞാൻ മൂപ്പരാക്കാനോട് പറഞ്ഞത്. ഞാൻ രണ്ട് തക്കാളി എടുത്തിട്ട് നീട്ടി വലിച്ചൊരു ചാറാണ്ട് ഉണ്ടാക്കി. ഇനിയിപ്പോൾ ഇത് ഉച്ചക്കെങ്ങാനും ബാക്കിയായി കിട്ടിയാൽ, രാവിലെ കറി ബാക്കിയായി കിട്ടിയാൽ ഉച്ചത്തെ കറിക്കട നീട്ടി വലിച്ചിട്ട് പാരാന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഞാൻ ഇവിടെ ഉണ്ടാക്കിയത്. പിന്നെ മുളകും പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പിട്ടെടുത്തു. ഇതൊക്കെ കുറച്ചീച്ചിട്ടെടുത്താൽ മതി, കുട്ടികൾക്ക് എരിവൊന്നും പറ്റൂല. ഞാനൊരു പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ചേർത്ത് കൊടുക്കേണ്ട, ഒരു പ്രത്യേക ടേസ്റ്റ് കിട്ടാൻ വേണ്ടിയിട്ട്. ആ വീഡിയോ ഒക്കെ എടുത്തണോന്ന് നമുക്കറിയില്ല. ഏതായാലും നമ്മൾ ഈ അടു ഈ വീഡിയോ എടുത്ത വീഡിയോ നമ്മളങ്ങോട്ട് അപ്ലോഡ് ചെയ്യാ ചെയ്യാമെന്ന് വിചാരിച്ച് ചിക്കൻ കിട്ടിയിട്ടില്ലല്ലോ. ചിക്കൻ ഉണ്ടെങ്കിൽ ചിക്കൻ കറി കാണിക്കാമായിരുന്നു. അപ്പോൾ ചിക്കൻ ഇല്ല. അപ്പോൾ ഈ കുട്ടിയൊക്കെ എണീറ്റ് വന്ന് നല്ല സൂപ്പറായിട്ട് ചായ കുടിക്കുകയാണ്. എന്താ പറയല്ലേ അമീൻ, എന്താ പറയാനുള്ളത് ഈ അവസരഘട്ടത്തിൽ? അമീനൊക്കെ ഉറക്കം വന്ന് ഉറങ്ങ ഉറങ്ങി തൂങ്ങിക്കാണ്ടൊക്കെയാണ് ഈ മദ്രസയിലേക്ക് പോണത്. അപ്പോൾ പല്ലൊക്കെ ഒരു വിധത്തിൽ തേച്ച് വന്നിട്ട് എന്നാലും കണ്ണും മുഖം ഇങ്ങോട്ട് ശരിക്കും കേൾക്കാൻ പറഞ്ഞാൽ അങ്ങോട്ട് കേൾക്കാൻ തോന്നൂല കേട്ടോ. എന്താ വെച്ചാൽ ഉറക്കട് പോയി കിട്ടുമോ എന്നുള്ളൊരു സംശയമാണ്. പിന്നെ മദ്രസക്ക് പോകാൻ നേരത്ത് മുഖം ഒക്കപ്പാടെ ഞാൻ കേകി കൊടുക്ക കൊടുക്കലാണെന്നാണ് പറഞ്ഞു വരുന്നത്. വിളിച്ചുകാണ്ട് ഇങ്ങോട്ട് കൊണ്ടുപോയിക്കാണ്ട് പറഞ്ഞേക്കണമെങ്കിൽ തന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഓന്റെ പിന്നാലെ കൂടണം, എന്നാലേ കടക്കപ്പായിന്നോ എണീക്കുള്ളൂ. ഏതേലും നമ്മളിങ്ങനെ ഉണ്ടാക്കി കൊടുക്കണ ഭൂരി ആർക്കാ ഇഷ്ടമില്ലാതൊക്കെ കുട്ടികളങ്ങനെ ചോദിക്കും, നമ്മളങ്ങനെ ഉണ്ടാക്കും. പിന്നെ എല്ലാവർക്കും വേണ്ടി വരും. ഓരോരുത്തരും ഇങ്ങനെ ചൂടിലിങ്ങനെ ഇത് കാണുമ്പോൾ എണീറ്റ് വരും. എണീക്കാത്തവരൊക്കെ എണീറ്റ് വന്നിട്ട് ഓൽക്കൊക്കെ നമ്മളങ്ങനെ ചൂടോട് കൂടി കൊടുക്കേണ്ടി വരും. അതാണ് ഇതിനോടുള്ളൊരു കഷ്ടപ്പാട്. ചൂടോട് കൂടി എല്ലാവർക്കും കൊടുക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഇനി ചൂടാറി കഴിഞ്ഞ് കരുതിയിട്ട് ടേസ്റ്റ് കുറവില്ല, നല്ല നെരിച്ചിൽ തന്നെയാണ് കേട്ടോ. ഈ ഭൂരി ചോറ് ചേർത്തത് കൊണ്ടാണ് ഇങ്ങനെ നെരിഞ്ഞ് നിൽക്കണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താ തോന്നണത് വീഡിയോ കണ്ടിട്ട്? വീഡിയോ തോന്നു വീഡിയോ തോന്നുന്നതല്ല, വീഡിയോക്ക് ലൈക്ക് കൊടുക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോക്ക് ഒരു ലൈക്ക് കൊടുക്കണേ.
രാവിലെ അല്ലേ കഷ്ടപ്പെട്ടെടുക്കുന്ന വീഡിയോ ആണ്. ലൈക്ക് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ഓൾ അറിഞ്ഞ ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോ ഇങ്ങനെ നിരന്തരം നിങ്ങളെ ഫോണിലേക്ക് വരുള്ളൂ. വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ഈ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഈ വീഡിയോ കാണാൻ കണ്ടോ, താനെ മറിഞ്ഞ് ചാടണമൊക്കെയാണ് ഈ വീഡിയോ ഒക്കെ കണ്ടോ നിങ്ങൾ എങ്ങോട്ടാണ് ഈ പോണത്. അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ ഒന്ന് രണ്ടെണ്ണമൊക്കെ താനെ മറയും. പിന്നെ നമ്മളെ ധൃതി കൊണ്ടും ബേജാറുകൊണ്ടും മറയാൻ ഭൂരി പ്രയാസപ്പെട്ട് നിൽക്കൂട്ടോ. എന്താ വെച്ചാലേ നമുക്ക് തിരക്കാണ്. തിര തിരക്കിൻ്റെ ഇടയിൽ സ്വയം മറയാനൊന്നും ഞമ്മക്ക് നേരല്ല. നമ്മളങ്ങോട്ട് ചട്ടം കൊണ്ട് മറച്ചാൽ നോക്കൂട്ടോ. അങ്ങനെയൊക്കെയാണ് നമ്മളെ കഥ, ഇന്നത്തെ കഥ. അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീക്കി പോകുമ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ഇടുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അതൊക്കെ ഒരു വട്ടം പറഞ്ഞതാണ്, പറഞ്ഞത് തന്നെ പറയാന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
കുട്ടികൾക്ക് ഇവിടെ ടൈം കാണിക്കാൻ വേണ്ടിയിട്ട് ക്ലോക്കില്ല.
എന്തെങ്കിലും.
ക്ലോക്കില്ലാത്തത് കാരണം ഇവിടെ എഫ് എം റേഡിയോ ഓണാക്കാൻ കുട്ടികളെന്നോട് പറയലാണ്. ആറേ മുക്കാലിൻ്റെ വാർത്ത കഴിയണോടുകൂടി അവരിവിടെ ഇവിടുന്ന് പടിയിറങ്ങുന്നതാണ് പടിയിറങ്ങുന്നതാണ് അവരുടെ മദ്രസയിലേക്ക് പോകുന്നതാണെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ആറേ മുക്കാലിൻ്റെ എഫ് എം റേഡിയോയിലെ വാർത്ത ഞങ്ങളുടെ സ്ഥിരം ഒരു പൽ പതിവാണെന്നാണ് പറയാറുള്ളത്. ഞാൻ റേഡിയോൻ്റെ ആളാണെന്നാണ് പറഞ്ഞു വരുന്നത്. കുട്ടികളും അതുപോലെ തന്നെ റേഡിയോൻ്റെ ആളാണ്. റേഡിയോ തുറന്നു വെച്ചാൽ നമ്മൾ എഫ് എമ്മിൽ എഫ് എമ്മിലല്ല യൂട്യൂബിലൊക്കെ ഉണ്ടല്ലോ ന്യൂസ് കാണുന്ന പോലെ ഒന്നല്ല റേഡിയോ തുറന്നു വെച്ചാൽ. കറക്റ്റ് ന്യൂസ് അതിലിങ്ങനെ വരും. ആ ന്യൂസ് അങ്ങനെ കേൾക്കാം നമുക്ക് നമുക്ക് കേട്ടുകാണ് നമ്മൾ ജോലി ചെയ്യുക. പിന്നെ അതുപോലെ നമ്മൾ യൂട്യൂബിലൊക്കെ പോയി കാണുന്ന ന്യൂസ് കാണാൻ പോയാൽ അർജുൻ്റെ എന്താ അർജുനെ കാണാനായിട്ട് അത് തിരയണ വീഡിയോ തന്നെ എന്നും ഒരേ വീഡിയോ വിവിധ തരത്തിൽ ഓലെങ്ങനെ എടുത്തുകാണ്ട് ഓരോരുത്തരങ്ങനെ എടുത്ത് അപ്ലോഡ് ചെയ്യും. നമ്മളത് എടുത്തുകാണ്ട് പോയിക്കാണ്ട് ഹെഡ്ലൈന് കണ്ടുകാണ്ട് പോയി നോക്കും. എവിടെ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല. കിട്ടി എന്താ വണ്ടി കണ്ടു മറ്റത് അങ്ങനെ ഇങ്ങനെയെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഓൽക്ക് വ്യൂസ് ഉണ്ടാക്കാൻ വേണ്ടി പല കോലത്തിൽ ഓല് വ്യൂസ് ഉണ്ടാക്കാൻ നോക്കും. അങ്ങനെയാണ് ഓല് ചെയ്യണത് എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. കണ്ടോ, ഞാൻ ഓരോന്ന് ഉരുട്ടി ഉരുട്ടി ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുട്ടികളൊക്കെ പോയിണെന്ന് തോന്നുന്നുണ്ട് ഈ സമയമായപ്പോഴേക്കും. ഇപ്പോൾ കറക്റ്റ് ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. ഏഴ് മണിയായിട്ടാണ് പിന്നെ ഉള്ള വീഡിയോ ഞാൻ എടുക്കുന്നത്. പിന്നത്തെ ഞാൻ അവിടെ സ്റ്റോപ്പാക്കിട്ടോ, പിന്നെ കുട്ടികളെ പറഞ്ഞേക്കണ്ടേ. അപ്പോൾ അങ്ങനെയാണ് എന്നാണ് പറഞ്ഞു വരാനുള്ളത്. അതുകൊണ്ട് മെഷീനുമ്മ ഇട്ട് കണ്ട് ഒരു പത്തെണ്ണമൊക്കെ പരത്തി കാണിച്ചു തരാൻ നമുക്ക് ആഗ്രഹമില്ലായിട്ടില്ല. നമ്മളെ മെഷീൻ തല്ലിപ്പൊളി ആയതുകൊണ്ടാണ് നമ്മൾ കുറേ ഇട്ട് പാട് പരത്തി കാണിച്ചു തരാത്തത്. അതുകൊണ്ട് ഞാനും തെറ്റിദ്ധരിക്കാൻ നിൽക്കണ്ട, ഇതെന്താ നന്നാകായിട്ടാണോ എന്ന് അല്ല കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവണില്ല, നല്ലതേനി. പിന്നെ ഈ മെഷീൻ്റെ കോലങ്ങൾ നോക്കുകയാണെങ്കിൽ നല്ല പെയിൻറ്റൊക്കെ പോയിട്ട് ആകെ ലാട്ട് ലട്ടക്കെട്ട മെഷീന്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വല്ലാതെ അങ്ങോട്ട് കാണിക്കൂല, ഒന്നങ്ങോട്ട് പരത്തി കാണിക്കാൻ ഞാൻ റെഡി ആവൂലല്ലോ എന്ന് വിചാരിച്ചു ഒന്നങ്ങോട്ട് പരത്തി കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ കണ്ടോ, അപ്പോൾ കണ്ടില്ലേ, ഇതേപോലെ പരത്തിയെടുക്കുക എന്നാണ് പറഞ്ഞത്. പരത്തിയെടുക്കുമ്പോൾ നല്ല സൂപ്പറായിട്ട് പരക്കുന്നുണ്ട്. ഇനി പരക്കുന്ന വീഡിയോ എന്താ അപ്പുറത്ത് കാണാനെന്ന് വിചാരിക്കാൻ നിൽക്കണ്ട. അപ്പുറത്ത് എനിക്ക് ഞാൻ പറഞ്ഞില്ലേ മദ്രസക്ക് പറഞ്ഞേക്കട പെരും തിരക്കേക്കാരം. അപ്പോൾ ഇവിടെ പരത്തിയെടുക്കുന്ന വീഡിയോ അങ്ങോട്ട് പിടിച്ചാനും ഇങ്ങോട്ട് പിടിച്ചാനും നേരം ഉണ്ടാവില്ല എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ കാണിക്കാനെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ എല്ലാ ഭൂരിയും സൂപ്പറാണെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. അപ്പോൾ ഞാൻ നിർത്തിപ്പോയാലോ, ഇന്നത്തെ വീഡിയോ അതിൻ്റെ പാക്കാണ് കേട്ടോ.
ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടു നിന്ന എല്ലാ കൂട്ടുകാർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് അവസാനമായിട്ട് എനിക്കൊന്നാ പറയാനുള്ളത്, എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുകയാണ്. സബ്സ്ക്രൈബ് ചെയ്തവർക്കും സബ്സ്ക്രൈബ് ചെയ്യാൻ പോണവർക്കും വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവർക്കും കാണാത്തവർക്കും കണ്ടവർക്കും എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് വൈൻഡപ്പിൻ്റെ ഘട്ടത്തിലേക്ക് നീങ്ങുകയാണ് എന്നാണ് പറഞ്ഞു വരുന്നത്. എനിക്ക് ഈ ഭൂരി കണ്ടപ്പോൾ ഉണ്ടല്ലോ വീഡിയോ ഒഴിവാക്കാൻ തോന്നുന്നില്ല. ഏതെങ്കിലും കുറേ ടിപ്സുകളൊക്കെ പറഞ്ഞു തരാണ്ട്, ഏതെങ്കിലും അതൊന്നും അയക്കൊന്നും ഇപ്പം ഞാൻ പോണില്ല എന്നാണ് പറഞ്ഞു വരുന്നത്. ഏതെങ്കിലും എത്രയും പെട്ടെന്ന് നമ്മുടെ അർജുനെ തിരിച്ച് കിട്ടട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. അവസാനമായിട്ട് എനിക്ക് ഞാൻ അവിടെ പോയിട്ട് യൂട്യൂബിൽ എന്താ നടന്നതെന്ന് അറിയാഞ്ഞിട്ടൊരു സമാധാനമില്ല, കിട്ടിയോ ഇല്ലേന്ന്. ഇന്ന് ന്യൂസ് കണ്ടില്ല, കുട്ടികളെ കയ്യിലേനി ഫോണ്. അപ്പം ഇന്ന് വല്ലാതെ ന്യൂസ് കണ്ടിട്ടില്ല. ഏതായാലും പതിമൂന്നാമത്തെ ദിവസമല്ലേ, ഇന്നും തെരച്ചിൽ തന്നെയല്ലേ ഓല് തുടരുന്നത്. ഏതായാലും കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാനിവിടെ വീഡിയോ വൈൻഡപ്പാക്കാണ്. ഓക്കെ, നന്ദി, നമസ്കാരം. നമ്മൾ മലയാളികളുടെ ഒരു പ്രത്യേകതയാണ്, നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും സംഭവിച്ചെന്ന് പറഞ്ഞാൽ നമ്മളെ വീട്ടിലാർക്കോ സംഭവിച്ച പോലെയാണ് നമുക്ക് തോന്നുക. അതുപോലെയാണ് എനിക്ക് തോന്നണത്. നിങ്ങൾക്കൊക്കെ എങ്ങനെയാണ് തോന്നണത് എനിക്കറിയില്ല. ഏതായാലും നമ്മളെ തോന്നൽ ഇതിൽ പറഞ്ഞു എന്നുള്ളൂ. അപ്പോൾ എന്നും ഇങ്ങനെ ന്യൂസ് വെച്ചും കുട്ടികളൊക്കെ ന്യൂസ് വന്ന് നോക്കും. എന്താ പറയുക, അർജുനെ കിട്ടിയോ ഉമ്മച്ചി, അർജുനെ കിട്ടിയോ എന്ന് എന്നോട് ഇങ്ങനെ ചോദിക്കും എപ്പോഴും. അപ്പോൾ ഓലും ഇടയ്ക്ക് ന്യൂസ് ഇട്ട് വെക്കും. എന്താണെന്നറിയില്ല, നമ്മളെ വീട്ടിലാരോ പോയ മാതിരിയാണ് എല്ലാവർക്കുമുള്ള തോന്നൽ. ഏതായാലും എത്രയും പെട്ടെന്ന് കിട്ടട്ടെ എന്ന് അവസാനമായിട്ടൊന്നും കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് വീഡിയോ വൈൻഡപ്പ്. അപ്പോൾ ഞാൻ കഴിക്കണ വീഡിയോ ഞാൻ എടുത്തതാണ് കേട്ടോ. ഞാൻ നേരത്തെ വൈൻഡപ്പാക്കി പോയി, പിന്നെയും വന്നു കേട്ടോ. ഞാൻ എനിക്ക് തിന്നണ വീഡിയോയും കൂടി കാണിക്കണം, എന്നാലേ ഒരു സമാധാനം കിട്ടുള്ളൂ. ഏതായാലും നമുക്ക് കഴിച്ചു നോക്കാം. അടിപൊളി ടേസ്റ്റാണ്. തക്കാളി കറിയാന്ന് കരുതിയിട്ട് ആരും ടേസ്റ്റ് ഇല്ലയെന്ന് പറയാൻ നിൽക്കണ്ട, നല്ല ടേസ്റ്റാണ്. നിങ്ങളെങ്ങനെ ഇത് ടേസ്റ്റ് ഇല്ല പറയുന്നത്? ഞാനല്ലേ ഉണ്ടാക്കിയത്, ഞാൻ തന്നെ ഉണ്ടാക്കിയതും ഞാൻ തന്നെയാണ് ടേസ്റ്റ് ഉണ്ട് പറയുന്നതും എല്ലാതും ഞാൻ തന്നെയാണ്. അപ്പം ഞാൻ ഒറ്റയ്ക്ക് ഉണ്ടാക്കിയെടുത്ത ഒറ്റയ്ക്ക് നല്ല സോഫ്റ്റായിട്ടുള്ള, സോഫ്റ്റല്ല ക്രിസ്പിയും നെരിഞ്ഞതും മൊരിഞ്ഞതുമായിട്ടുള്ള നല്ല സോഫ്റ്റ്, എന്താ പറയുക, എന്താ മീനത്, ഭൂരി.
ഭൂരി.
നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കിയാൽ കഴിക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റാണ്. കറി തന്നെ അല്ലാതെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ. അപ്പോൾ നമ്മൾ അമീൻകുട്ടൻ ഇവിടെ നോക്കി നിൽക്കുന്നുണ്ട്. അമീൻകുട്ടനെ ഇപ്പോൾ കഴിക്കാൻ പൂതിയുണ്ട്. കാരണം ഇപ്പോൾ രണ്ടേ മുപ്പതാണ് സമയം. രണ്ടേ മുപ്പതല്ല, മൂന്ന് മണി.
വോയിസ് കൊടുക്കുന്ന ടൈമാണ് ഞാൻ പറഞ്ഞത് കേട്ടോ, രണ്ടേ മുപ്പത്.
ഞാൻ വീഡിയോ അപ്ലോഡ് മുപ്പത്. ഞാൻ കഴിക്കണ ടൈമല്ല പറഞ്ഞത്, കഴിക്കണത് ഏഴ് മണിക്കാണ്. അപ്പോൾ അമീനോടൊന്ന് അഭിപ്രായം ചോദിക്കാം. അമീനെ എങ്ങനെ ഉണ്ടായിന് ഇത് പറ.
നല്ല സൂപ്പർ. എനിക്ക് ഞാൻ തിന്നാൻ തോന്നുന്നുണ്ട്.
എനിക്ക് ഇനിയിപ്പോൾ എന്താ ചെയ്യാ, നമുക്കിങ്ങനെ കൊതി മൂത്താൽ നമ്മളെന്ത് ചെയ്യും? അത് പറ.
തിന്നും.
എങ്ങനെ തിന്നും? ആരുണ്ടാക്കി തരും?
ഉമ്മച്ചെന്നെ.
ഇപ്പോളാ മൂന്നണിക്കാ പോടുന്ന്. ഞാനൊന്ന് പറയാൻ പറഞ്ഞ കരുതിയാണ്ട് ഇപ്പം എന്നോട് മൂന്നണിക്ക് ഉണ്ടാക്കിച്ചാന്ന് കരുതിയേക്കാ. ഏതായാലും സൂപ്പർ ടേസ്റ്റ് അല്ലേ? നമുക്ക് നാളെ രാവിലെ മദ്രസയിലേക്ക് പോകുമ്പോൾ നമ്മൾ ഈ ഭൂരി ഉണ്ടാക്കും.
ആ.
അങ്ങനെ ഉണ്ട് ഐഡിയ? സൂപ്പർ ഐഡിയ, സൂപ്പർ.
ആ.
അങ്ങനെ വൈൻഡ് അപ്പ്. ഓക്കെ.